Step by step, one by one, face to face. പലപ്പോഴും നമുക്ക് പറയേണ്ടി വരുന്ന പ്രധാനപ്പെട്ട ഒരു വാക്കാണ്, വാക്കുകളാണ്, സെൻറ്റൻസുകളാണ് ഇതൊക്കെ. ഇതിനെ എങ്ങനെ പറയാമെന്നാണ് ഇന്ന് നമ്മൾ അനലൈസ് ചെയ്യുന്നത്. ആദ്യമായിട്ട് വൺ ബൈ വൺ, അതാണല്ലോ നിങ്ങൾ ആ കാര്യം ജീബിലി ഹാദ വാഹിദ് വാഹിദ് എന്നാണ്, വൺ ബൈ വൺ. ഇപ്പോൾ ചില ആളുകൾ സംസാരിക്കുന്ന സമയത്ത് ഒന്നിച്ച് പറയില്ല, യാ ഹബീബി കല്ലിംനി വാഹിദ് വാഹിദ്, വൺ ബൈ വൺ ആയിട്ട് പറയൂ. അപ്പോൾ വൺ ബൈ വണ്ണിന് എന്താ പറയുക? വൺ ബൈ വണ്ണിന് എങ്ങനെ പറയണു? വാഹിദ് വാഹിദ്. അതിൽ പിന്നെ വാഹിദ് വ വാഹിദ് എന്ന് പറയണ്ട, വാഹിദിൽ ആഖിർ വാഹിദ് എന്നൊക്കെ ബൈദ ആഖിർ വാ അങ്ങനെയൊന്നും പറയണ്ട. വാഹിദ് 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 വാഹിദ്, ഓരോന്നായിട്ട് ഓരോന്നോരോന്ന് പറയൂ എന്ന് പറയാൻ ഗുല്ലി വാഹിദ് വാഹിദ്. ഓക്കെ, അതേപോലെ ഓരോരുത്തർ വരൂ, താൽ വാഹിദ് വാഹിദ്, വൺ ബൈ വൺ, വാഹിദ് വാഹിദ്. ഓക്കെ ആണോ? Number two, step by step, step by step, ഖുത്വ bill ഖുത്വ, ഖുത്വ bill ഖുത്വ. അവിടെ ബി ചേർക്കലാണ് അതിൻ്റെ സാധാരണ ശൈലിയുള്ളത്. ഖുത്വ എന്ന് പറഞ്ഞാൽ സ്റ്റെപ്പ്, ഖുത്വ ബിൽ ഖുത്വ, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ്. അന സവ്യഹാദ ഖുത്വ ബിൽ ഖുത്വ, ഞാനത് നിനക്ക് ചെയ്യാം, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്യാം. ഓക്കെ, ഷദ്ദിദ് ഹാദ യജമ്മ ഹാദ ഖുത്വ ബിൽ ഖുത്വ, അതൊന്ന് നിങ്ങൾ ടോട്ടലൈസ് ചെയ്യുക വൺ ബൈ വൺ ആയിട്ട്. Okay, step by step, sorry step by സ്റ്റെപ്പായിട്ട്. രണ്ടായല്ലോ. മൂന്നാമത്തത് നമ്മൾ സാധാരണ പറയുന്നതാണ്. അപ്പോൾ ഒന്ന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് നമ്മൾ പഠിച്ചു, വൺ ബൈ വൺ ആയി പഠിച്ചു. മൂന്നാമത്തത് ഫേസ് ടു ഫേസ്. എനിക്ക് അവനോട് ഫേസ് ടു ഫേസ് സംസാരിക്കേണ്ടതുണ്ട്. ഓൺലൈനും ടെലിഫോണും നല്ല ഫേസ് ടു ഫേസ്. ഫേസിന് വജ്ഹ് എന്നാ പറയാം, വജ്ഹ് വജ്ഹ് എന്നാ, വജ്ഹല്ലി വജ്ഹ് എന്നാണ് അതിൻ്റെ സാഹിത്യ അറബി. طيب أنت لازم أبغى أكلمك وجها لوجه، أبغى أكلمك وجها لوجه. വജ്ഹല്ലി വജ്ഹ് എന്നാൽ ഫേസ് ടു ഫേസ്, മുഖാമുഖം എന്ന് പറയും മലയാളത്തിൽ പറയും. നമുക്ക് അദ്ദേഹത്തോട് മുഖാമുഖം സംസാരിക്കണം, ഡയറക്റ്റ് മീറ്റ് ചെയ്യണമെന്നൊക്കെ പറയുമല്ലോ. മുഖാമുഖം, ഫേസ് ടു ഫേസിന് എന്താ പറയുക? വജ്ഹല്ലി വജ്ഹ് എന്നാ. പക്ഷേ സാധാരണ സംസാരിക്കുമ്പോൾ വജ്ഹല്ലി വജ്ഹ് എന്ന് കേൾക്കുക, വജ്ഹലി വജ്ഹ് എന്ന് കേൾക്കുള്ളൂ. യാ അല്ലാ അബ കല്ലിമക്ക് വജ്ഹലി വജ്ഹ് യാ ഷേഖ്, മാ അല ടെലിഫോൺ മാ അലൽ ജവാൽ, ലാസിം വജ്ഹലി വജ്ഹ്. ഓക്കെ, അപ്പോൾ നമ്മൾ പഠിച്ചത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ്, ഖുത്വ ബിൽ ഖുത്വ, രണ്ടാമത്തത് വാഹിദ് വാഹിദ്, വൺ ബൈ വണ്ണ്, മൂന്ന് ഫേസ് ടു ഫേസ്, വജ്ഹല്ലി വജ്ഹ്. ഓക്കെ, ഇത്തരം അറബികളുടെ പ്രയോഗങ്ങളെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ അറബിക് യൂണിയുടെ വെള്ളിയാഴ്ചകളിലെ ക്ലാസ്സിൽ നിങ്ങൾക്ക് മറക്കാതെ ജോയിൻ ചെയ്യാം. ശുക്രൻ യാ ഇഖ്വാനി, മഅസ്സലാമ.